മതം തോട്ടം പോലെയാണ് സംസ്കാരം വനം പോലെയാണ് വനം വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നു വ്യത്യസ്ത വർഗ്ഗങ്ങളിൽപ്പെട്ട വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും പുൽവർഗങ്ങളും മൃഗങ്ങളും മറ്റു ജന്തുക്കളും പക്ഷികളും എല്ലാം ഒന്നിച്ച് സഹവസിക്കുന്ന സ്വാഭാവിക ജീവാവാസ വ്യവസ്ഥയാണ് വനം അത് ശീതളമാണ് സുന്ദരമാണ് ശ്യാമളമാണ് സുഗതമാണ് എന്നാൽ അതിനെ മുഴുവൻ വെട്ടി നശിപ്പിച്ച് ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഭൂമി നിരപ്പാക്കി തുല്യ അകലത്തിൽ കൊഴിയെടുത്ത് അതിൽ വൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചാൽ വെള്ളം കൊടുത്താൽ വളം കൊടുത്താൽ കള പറിച്ചാൽ അത് തോട്ടമാകും ഒരിക്കലും വനമാകില്ല മതങ്ങൾ തോട്ടങ്ങളാണ് ഒന്ന് മാത്രം ഒന്നിലൂടെ മാത്രം ഒന്നിനു വേണ്ടി മാത്രം എന്നാൽ സംസ്കൃതി സംസ്കാരം അത് വനം പോലെയാണ് അത് പരസ്പര ബഹുമാനത്തെ വളർത്തുന്നു നീ നിന്റെ വിശ്വാസങ്ങളെ പാലിച്ചുകൊള്ളു നീ നിന്റെ ആചാരങ്ങളെ അനുഷ്ഠിച്ചുകൊള്ളു ഞാൻ എൻ്റെ വിശ്വാസങ്ങളെയും എൻ്റെ ആചാരങ്ങളെയും പാലിക്കും അനുഷ്ഠിക്കും നമ്മൾക്ക് തമ്മിൽ പരസ്പരം സ്നേഹിച്ച് പരസ്പര ആദരവോടുകൂടി ഒന്നിച്ചു കഴിയാം ഞാൻ നിന്റെ ദിനെ നിന്ദിക്കാൻ വരില്ല നീ എൻ്റെതിനെയും നിന്ദിക്കരുത് അതെനിക്ക് ഉറപ്പാണ് ഇങ്ങനെയുള്ള പരസ്പര സ്നേഹാദരവോടുകൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ളതാണ് സംസ്കൃതികൾ ലോകത്തിലുണ്ടായിരുന്ന എല്ലാ സംസ്കൃതികളും അവയെ നശിപ്പിച്ചത് തോട്ടങ്ങളായ മതങ്ങളാണ് ഒന്ന് മാത്രം വിള മറ്റെല്ലാം കള